ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇതിന് മുമ്പൊന്നും വന്നിട്ടില്ലാത്തൊരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ്, അതിൽ ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഈ ചെറിയൊരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ, മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും എടുക്കണം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണോ അതെല്ലാം എനിക്കൊന്ന് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വാട്സാപ്പ് ചെയ്ത് തരികയോ അല്ലെങ്കിൽ അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യം ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഡോങ്കി ടെയിലാട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ഒരു കാറ്റക്സ് വെറൈറ്റി പെട്ടതാട്ടോ. അടുത്തത് വരുന്നത് മങ്കി ടെയിലാട്ടോ. ഇത് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ വാട്ടറിങ് ആവശ്യമുള്ള ചെടിയല്ല കേട്ടോ, ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റിയതാണ്. അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് നിക്കൽസ് ആട്ടോ. ഇത് ചെറിയ ചെറിയ ബട്ടൺസ് പോലെയാണ് ഇതിൻ്റെ ഇല വരുന്നത്. ഇതിൻ്റെ ഒക്കെ നമ്മൾ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും തന്നെ ജിഫി പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ആ ജിഫി നിങ്ങൾ റിമൂവ് ചെയ്യാതെ അതേപടി തന്നെ നട്ട് വെച്ചാൽ മതി. അടുത്തത് വരുന്ന സെഡ ആട്ടോ. ഇത് നല്ല ഗ്രീൻ ലീഫിലാട്ടോ വരുന്നത്. ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയാട്ടോ നമുക്ക് ഹാങ്ങിങ് ബോർഡിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. നോർമൽ കെയർ ആണ്, ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പടർന്ന് പോട്ട് നിറച്ച് ഫില്ലാവും കേട്ടോ. അടുത്തത് വരുന്നത് പെഡുലാന്തസ് ആണ്. വെരിഗേറ്റഡ് ലീഫിലാട്ടോ. ഇതുപോലെ ഉണ്ടാവും കേട്ടോ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് സൺറോസ് ആട്ടോ. ബേബി സൺറോസിൻ്റെ ഒരു പിങ്ക് കളറ് പൂവുണ്ടാവും അതിൻ്റെ അകത്ത്. നല്ല ഗ്രീൻ ലീഫിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ലീഫിലും നമുക്ക് അവൈലബിൾ ആട്ടോ. ഇതൊക്കെ ജിഫി പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇതാട്ടോ വെരിഗേറ്റഡ് ലീഫിലുള്ളത്. വൈറ്റ് ബോർഡർ പോലുള്ള ലീഫായിരിക്കും. ഇതുണ്ട് ഈ ഒരു ഇതിലായിരിക്കും കേട്ടോ നിൽക്കുക. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ബുഷിയായിട്ട് വരും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്. അടുത്തത് വരുന്ന ടർട്ടിൽ വൈലിൻ്റെ പിങ്ക് ലേഡി ആട്ടോ. ഇതും ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷിയാകും. ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, സെമി ഷെയ്ഡിലാട്ടോ ഇതിൻ്റെ ആ ഒരു പിങ്ക് കളർ നല്ല കൂടുതലായിട്ട് വരിക. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിൽ ഇത്രയുള്ള പ്ലാന്റ് തന്നെയാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹോയ ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹോയേൻ്റെ യെല്ലോ കളറാണ്. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ കെയറിൽ തന്നെ നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. അതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സെമി ഷെയ്ഡ് ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെയും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹെയർ കേട്ടോ.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ബുഷിയാകും. അതിൻ്റെയും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വാട്സപ്പ് ചെയ്യാവുന്ന കേട്ടോ. അയച്ചു തരുന്നത് DTDC courier വഴിയാണ്. അടുത്തത് വരുന്ന ഡിഷീഡിയ വെറൈറ്റി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊക്കെ നോർമൽ കെയർ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റോസും വൈറ്റും പീച്ചും റെഡും. ഈ 4 കളേഴ്സും ഈ ഒരു ഓഫറിൽ 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ജിഫി പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ഈ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങൾക്കിത് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂ ആട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ നാനോക്കാണ്. നമ്മൾ വാണ്ടറിങ് ജൂ ഈ ഓഫറിൽ വാണ്ടറിങ് ജൂവിൻ്റെ 3 വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാനോക്ക് നല്ല ലൈറ്റ് പിങ്കും ഗ്രീനും വൈറ്റും ആ ഒരു 3 കളർ കോമ്പിനേഷനിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സി ആട്ടോ. ഇത് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് താഴോട്ടേക്ക് പയ്യെ പയ്യെ വന്ന് നിറച്ച് ഫില്ലാവും കേട്ടോ ഈ ഒരു ഫ്ലവർ. ശരിക്കും പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതിനെ കഴിഞ്ഞും ഭംഗി ഇത് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാനാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന വെരിഗേറ്റഡ് ഫൈക്കസ് ആട്ടോ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട് ഇതുപോലെ ബുഷിയായിട്ട് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫില്ലാകുകയും ചെയ്യുവേ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ കാറ്റക്സ് ആണ്. ഇതും ഇതുപോലെ തന്നെ പോട്ടിൽ ബുഷിയായിട്ട് വരും. അതുപോലെ ഒരുപാട് ഹാങ് ചെയ്ത് വരുന്നതാട്ടോ. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതിൻ്റെ 2 വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതും ഈ ഒരു സൈസിലുള്ളതും ഉണ്ട്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഡിഷീഡി ആട്ടോ. ഡിഷീഡിൻ്റെ നോർമൽ വെറൈറ്റി നമ്മൾ കണ്ടു. ഇത് വെരിഗേറ്റഡ് ലീഫിലുള്ളതാട്ടോ. നോർമൽ വെറൈറ്റീനെ കഴിഞ്ഞും കാണാൻ ഭംഗിയുള്ളത് ഈ ഒരു വെറൈറ്റി ആട്ടോ. അടുത്തത് വരുന്നത് ഹോയേൻ്റെ പിങ്കും വൈറ്റും അതേപോലെ തന്നെ മെറൂണും അങ്ങനെയുള്ള ഈ 3 കളേഴ്സ് അവൈലബിൾ ആണ്. അതും ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇലേൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ ഈ ഒരു കളേഴ്സ് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ലീഫിലുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് റെഡ് കളറാണ്. നല്ല ഭംഗിയാട്ടോ ഇലേൻ്റെ ആ വെരിഗേറ്റഡ് ലീഫിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും ജിഫിയിലുള്ള റൂട്ടായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്.
അടുത്തത് വരുന്നത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആട്ടോ. ലിപ്സ്റ്റിക് വെറൈറ്റിയിൽ ലീഫ് കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളതാട്ടോ ട്വിസ്റ്റഡ് വെറൈറ്റി. അതിൻ്റെയും കണ്ടോ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. നല്ല റെഡ് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ഇത് പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലാവുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ വലുതാവും കേട്ടോ. ഒരുപാട് പടർന്നു വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്ന പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതും വെൽ റൂട്ടഡ് ആണ്. അടുത്തത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു കളറിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക് ആണ്. ഇതൊക്കെ ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് ഗോൾഡ് ഫിഷ് ആട്ടോ. ഇതും ഹാങ്ങിങ് ബോർഡിൽ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഡാർക്ക് ലൈറ്റ് ഓറഞ്ച് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതിൻ്റെയൊക്കെ ജിഫി പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, ഇതുപോലെ വാട്ടർമെലോണിൻ്റെ ലീഫ് പോലെ ഇരിക്കും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാണ്ടറിങ് ജൂ ആട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ നോർമൽ വെറൈറ്റീസ് ആണ് രണ്ടും. ഇതും നല്ല ഭംഗിയാട്ടോ. പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈസിലുള്ള ഈ രണ്ട് വെറൈറ്റിയിലുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. ഇതുണ്ടോ, അതിൻ്റെ ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം വേഗം തന്നെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വേറെ ഒരുപാട് ഓഫർ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോസ് കയറി കാണാം. ഒരുപാട് ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you for watching.